മയ്യനാട് ഗ്രാമപഞ്ചായത്ത് കളിസ്ഥലം നിർമ്മിക്കാൻ വേണ്ടി വാങ്ങിയ ഭൂമി ഉപയോഗമില്ലാതെ കിടക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. 30 വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ സ്ഥലത്ത് പഞ്ചായത്ത് മിനി സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് സ്ഥലം വാങ്ങിയതിനു ശേഷം പ്രഖ്യാപിച്ചിരുന്നു. മയ്യനാട് പഞ്ചായത്ത് കളിസ്ഥലം നിർമ്മിക്കാൻ വേണ്ടി മയ്യനാട് കാവടിവയലിൽ വാങ്ങിയ ഭൂമി ഏകദേശം 30 വർഷങ്ങൾക്ക് മുമ്പാണ് വാങ്ങിയത്. കളിസ്ഥലത്തിനായി വാങ്ങിയ സ്ഥലത്ത് പഞ്ചായത്ത് മിനി സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് സ്ഥലം വാങ്ങിയതിനു ശേഷം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും മിനി സ്റ്റേഡിയം നിർമ്മിക്കാൻ പഞ്ചായത്ത് തയ്യാറായിട്ടില്ല.
ഈ ഒരു കളിസ്ഥലം നമുക്ക് എപ്പോഴായാലും ഒരു അത്യാവശ്യമാണ്. പഞ്ചായത്തിന്റെ പേരിലായാലും ഏത് നമ്മളൊരു സ്ഥലത്തൊരു സ്റ്റേഡിയമോ കളിസ്ഥലമോ ഉണ്ടെങ്കിൽ നമ്മളെ കുട്ടികൾ കളിക്കാനും ഒരു എന്റർടൈൻമെന്റ് ആവും. അല്ലാതെ ഇങ്ങനെ ഒരു സ്ഥലങ്ങളൊന്നും ഇല്ലാതെ വരുമ്പോഴാണ് കുട്ടികൾ വേറുള്ള പ്രവൃത്തിയിലോട്ടും കഞ്ചാവിന്റെ അടിമയിലോട്ടും വേറുള്ള പ്രവൃത്തികളിലോട്ടൊക്കെ പിള്ളേർ കിടക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ അതിന്റേതായ രീതിയിൽ കളിസ്ഥലമാക്കി ആക്കി ഫുട്ബോൾ കളിക്കാനോ ക്രിക്കറ്റ് കളിക്കാനോ ഒക്കെ സ്ഥലം ഉണ്ടെങ്കിൽ അതിന്റേതായ രീതിയിൽ പിള്ളേർ പോവും. ഇതൊന്നും ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് പിള്ളേർ വഴിതെറ്റി പോകുന്നതും ഓരോരോ പ്രവൃത്തികളിൽ ചെന്ന് പെട്ട് അവരുടെ ജീവിതം തന്നെ ഇല്ലാതാവുന്നതും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കളിസ്ഥലം റെഡിയാക്കി കൊടുക്കണം പഞ്ചായത്ത്.
വേനൽക്കാലത്ത് ഇവിടെ ഫുട്ബോൾ ടൂർണമെന്റുകൾ നടത്താറുണ്ട്. മഴക്കാലത്ത് ഈ കളിസ്ഥലത്ത് വെള്ളം കയറും. ഒരു ഓട നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും വെള്ളം ഒഴുകിപ്പോകാറില്ല. അടിയന്തരമായി മിനി സ്റ്റേഡിയം നിർമ്മിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Kollam.